നമസ്കാരം. ഇസ്രായേൽ അതിന്റെ 77-ാം വർഷത്തിൽ, അതായത് ആ രാജ്യം രൂപീകരിച്ചിട്ട് ഇപ്പോൾ 77 വർഷമായി 2025-ൽ. ഈ 2025-ൽ ഈ രാജ്യം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വാർത്ത ഇസ്രായേലി മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം, ചരിത്രത്തിൽ ഒരു ജൂതഭരണവും 80 വർഷം അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല, 80 വർഷം പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതായത് 8 ദശക ശാപം എന്ന് പറയുന്ന ഒരു വിഷയം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്തരത്തിലൊരു ഭയമുണ്ട്, അത്തരത്തിലൊരു വിശ്വാസം അവർക്കുണ്ട്. അതായത് 80 വർഷത്തിലേക്ക് അപ്പുറത്തേക്ക് അവർക്കൊരിക്കലും ഭരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ജൂതന്മാരുടെ ഭരണം അപ്പോഴേക്ക് തകർന്ന് തരിപ്പണമാകും. ഒന്നുകിൽ ആഭ്യന്തര കലഹം അല്ലെങ്കിൽ മറ്റുള്ള ചില വിഷയങ്ങൾ. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ജൂതന്മാർ അഭിമുഖീകരിക്കുന്ന, ഇസ്രായേൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ആഭ്യന്തര കലഹം. ആദ്യത്തെ ജൂതഭരണം ആഭ്യന്തര കലഹം കൊണ്ടാണ് അത് ഇല്ലാതായി പോയത്, നശിച്ചു പോയത്. ഇപ്പോൾ ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലനിൽപ്പ് അത് അദ്ദേഹത്തിന് വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു ഭാഗത്ത് ഹമാസുമായി പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് ബന്ദികളെ കൊണ്ടുവന്നാൽ ഇസ്രായേലിലെ ധനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ബെഞ്ചമിൻ നെതന്യാഹുവിനെ താഴെ ഇറക്കും. അത്തരത്തിലൊരു നീക്കം നടത്താൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയില്ല. പിന്നെ നിലനിൽക്കണമെങ്കിൽ അദ്ദേഹത്തിന് യുദ്ധവുമായി മുന്നോട്ട് പോകണം. നിവൃത്തിയില്ലാതെ യുദ്ധം ചെയ്ത് ഭരണത്തിൽ തുടരുന്ന ഒരു ഭരണാധികാരിയായി ബെഞ്ചമിൻ നെതന്യാഹു മാറിയിരിക്കുകയാണ്. മറ്റൊരു ഭാഗത്ത് ബന്ദികളെ വിട്ടുകിട്ടുന്നതിനു വേണ്ടി ഇസ്രായേലിൽ വലിയ ആഭ്യന്തര കലഹം രൂക്ഷമാണ്. ഏറ്റവും അവസാനം പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റിനെ പുറത്താക്കി അദ്ദേഹം ഇപ്പോൾ പാർലമെന്റിൽ നിന്നും രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തോടൊപ്പം ഒരു വിഭാഗം കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്ന ആളുകൾക്ക് നേതൃത്വം കൊടുക്കാൻ യോവ് ഗാലന്റ് ഇപ്പോൾ മുന്നിൽ തന്നെയുണ്ട്. അദ്ദേഹം ഇസ്രായേലിന്റെ നിലവിലെ ഭരണ സംവിധാനത്തെ തുടർച്ചയായി വിമർശിക്കുകയാണ്. മറ്റു ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടെ ഈ 77 വർഷം പൂർത്തിയാകുമ്പോൾ ഇസ്രായേലിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2024-ൽ മാത്രം 82,700ഓളം വരുന്ന ഇസ്രായേലികൾ ഈ രാജ്യം വിട്ടുപോയി. ഈ രാജ്യം സേഫല്ല എന്നവർ മനസ്സിലാക്കി. അതായത് ഹിസ്ബുള്ളയുടെയും അതുപോലെ തന്നെ ഹൂത്തികളുടെയും ഹമാസിന്റെയും ഒക്കെ ആക്രമണം, അവർ ആക്രമിക്കുമോ എന്നുള്ള ഭീതിയാണ് ഈ 82,700ഓളം വരുന്ന ആളുകൾ 2024-ൽ ഇസ്രായേൽ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് അവർ ചേക്കേറാൻ തയ്യാറായത്.
2023 ഒക്ടോബർ 7 തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഏകദേശം 1,17,000-ത്തോളം ആളുകൾ ഇസ്രായേൽ വിട്ടുപോയി. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭയമാണ്. മറ്റൊരു പ്രശ്നം ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഉണ്ടായിട്ടുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. തെക്കൻ വടക്കൻ ഇസ്രായേലുകളിലെ ഏറ്റവും സാമ്പത്തികമായ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ് ഇവിടെ രാജ്യം വിട്ടുപോയത്. അതുപോലെ തന്നെ മുൻവർഷത്തെ അപേക്ഷിച്ച് ഇസ്രായേലിലേക്ക് കുടിയേറിപ്പറക്കുന്ന ജൂതന്മാരുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായി. അതായത് രാജ്യം ഒരു യുദ്ധത്തിലാണ്, രാജ്യത്ത് താമസിക്കുക എന്നുള്ളത് സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കി ജൂതന്മാർ ഇസ്രായേലിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് ജൂതന്മാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേലിൽ കുടിയേറി പാർക്കാൻ തീരുമാനിച്ചിരുന്നത്, തയ്യാറായിരുന്നത് എന്നൊരു കാര്യം കൂടെ ഇവിടെ പരിശോധിക്കണം. അതായത് ഇസ്രായേലികളോട് രാജ്യത്തുടനീളം, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇസ്രായേലികൾ ജൂതന്മാരോട് വലിയ വിരോധമാണ്. ഗസയിൽ ഉൾപ്പെടെ അവർ നടത്തുന്ന വംശഹത്യ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവനും സ്വത്തിനുമൊക്കെ എപ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും അപകടം സംഭവിക്കാം. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ഒരു ഇടം എന്ന രീതിയിലാണ് അവർ ഇസ്രായേലിനെ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ആ രാജ്യം സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കി യൂറോപ്യൻ രാജ്യങ്ങളിൽ തന്നെ തുടരാൻ വലിയ വിഭാഗം ജൂതന്മാർ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ഒരു രാജ്യം ഏറെക്കുറെ തകർച്ചയുടെ വക്കിലാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരുപാട് സത്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഈ സത്യങ്ങളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ 2025, അതായത് ഇസ്രായേൽ ഭരണകൂടം സ്ഥാപിതമായി 77 വർഷം പൂർത്തിയാക്കുന്ന സമയത്ത് ഈ രാജ്യം അവസാനിച്ചേക്കുമോ എന്നവർ ഭയപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 80 വർഷത്തിനപ്പുറത്തേക്ക് ജൂതന്മാർക്ക് ഒരു ഭരണവും അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അത് ചരിത്രമാണ്. അത്തരത്തിലൊരു ഭയം ഇസ്രായേലിനെ വേട്ടയാടുന്നുണ്ട്. ഒരു ഭാഗത്ത് ഭയം, മറ്റൊരു ഭാഗത്ത് ഈ ഭയം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ചില സത്യങ്ങൾ, അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിട്ടുള്ള ഇസ്രായേലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജൂതന്മാരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒന്ന് ഭയം, മറ്റൊന്ന് സാമ്പത്തിക പ്രതിസന്ധി. ഇത് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, ഇസ്രായേലികൾക്ക് ആ രാജ്യത്ത് തുടരാൻ താല്പര്യമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ആരാണ് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്? ആരാണ് ഇസ്രായേലിനെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടത്? തീർച്ചയായും ഹമാസും അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ അവരുടെയൊക്കെ ആക്രമണ ഭീഷണി തന്നെയാണ് ഇസ്രായേലിനെ അല്ലെങ്കിൽ ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പെടുത്തുന്നത്.
അതുപോലെ തന്നെ സാമ്പത്തികമായി ഇസ്രായേലിനെ വലിയ പ്രതിസന്ധിയിലേക്ക് ഈ യുദ്ധം കൊണ്ടുപോയിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് സാമ്പത്തിക പ്രതിസന്ധി ഇസ്രായേലിൽ സൃഷ്ടിക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇസ്രായേലിൽ ഉണ്ടായപ്പോൾ ഹൂത്തികൾ തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖലകളെ ആക്രമിച്ചു. വരുമാനം ഉണ്ടാകുന്ന മാർഗങ്ങളൊക്കെ ഹൂത്തികൾ തടഞ്ഞു. ചെങ്കടലിൽ അവർ കൊണ്ടുവന്ന ഉപരോധം അത് ഇസ്രായേലിനെ വല്ലാതെ ബാധിച്ചു. അതുപോലെ തന്നെ തുടർച്ചയായി എയ്ലാത്ത് നഗരത്തിലേക്ക്, തുറമുഖ നഗരമാണ്, ആ നഗരത്തിലേക്ക് ഇസ്രായേലിനെതിരെ അവർ വലിയ ആക്രമണങ്ങൾ നടത്തി. ഈ ആക്രമണങ്ങൾ തുടർച്ചയായതിന്റെ ഭാഗമായി ഈ എയ്ലാത്ത് തുറമുഖം ഇസ്രായേലിന് അടച്ചുപൂട്ടേണ്ടി വന്നു. ഒരു തുറമുഖം അടച്ചുപൂട്ടിയാൽ ആ രാജ്യത്തിന് സംഭവിക്കുന്ന നഷ്ടം അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി എത്രമാത്രം ഉണ്ടാകും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു സമയത്ത് ഇസ്രായേലിനകത്ത് വലിയ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഭക്ഷ്യസുരക്ഷാ വിഭാഗം അവിടുത്തെ ഭരണകൂടത്തോട് പറഞ്ഞു, വലിയ ഒരു ഭക്ഷ്യക്ഷാമം വരാനിരിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തു. വലിയ രീതിയിലുള്ള വിലവർധനവുണ്ടായി. എന്തായാലും ഇവിടെ എയ്ലാത്ത് തുറമുഖം അടച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇസ്രായേലിലുണ്ടായി. ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി ഇസ്രായേലിന്റെ നടുവൊടിച്ചതിൽ ഹൂത്തികൾക്ക് വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഇസ്രായേലിന്റെ സാമ്പത്തിക മേഖലകളെ ഹൂത്തികൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അവരുടെ പ്രതിരോധ സംവിധാനം, ഏറ്റവും നൂതനമായിട്ടുള്ള സംവിധാനങ്ങളെ പോലും ഹൂത്തികൾ വെല്ലുവിളിക്കുകയാണ്. അയൺ ഡോം ഒരു പരാജയമാണെന്ന് ഹിസ്ബുള്ളയും ഹൂത്തികളും തെളിയിച്ചു. ഏറ്റവും അവസാനം അമേരിക്കയുടെ താഡ് എയർ ഡിഫൻസ് സിസ്റ്റം അതും പരാജയമാണ് എന്ന് ഹൂത്തികൾ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചൈനയാണ് ഇപ്പോൾ ഹൂത്തികൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചൈന കൊടുക്കുന്ന ഭാഗങ്ങൾ ഉപയോഗിച്ച് ഹൂത്തികൾ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനു വേണ്ടിയുള്ള ക്രൂയിസ് മിസൈലുകൾ ഉണ്ടാക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് കുറച്ചു കാലം വെടിനിർത്താൻ തയ്യാറായ ഹിസ്ബുള്ള അതിശക്തമായി തന്നെ വരും ദിവസങ്ങളിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഇന്നാണ് ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിം അത്തരത്തിലൊരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇറാനാണെങ്കിൽ ഇസ്രായേലും അമേരിക്കയും ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നോക്കി നിൽക്കില്ല എന്ന ഒരു ഭീഷണി ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇസ്രായേലിനെയും അമേരിക്കയെയും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇറാൻ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു, അവരുടെ സൈന്യത്തെ സജ്ജമാക്കുന്നു, ആയുധങ്ങൾ സജ്ജമാക്കുന്നു.
എന്തായാലും ഇസ്രായേലിന്റെ ഭയം അല്ലെങ്കിൽ ഇസ്രായേലി മാധ്യമങ്ങൾ പങ്കുവച്ചതിൽ അത് കാര്യമുണ്ട്, ചില യാഥാർത്ഥ്യമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകം വിലയിരുത്തുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, 8 ദശക ശാപം അല്ലെങ്കിൽ 80 വർഷം പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു ചരിത്രം. ഒരു കാലത്തും ജൂതന്മാർക്ക് 80 വർഷത്തിലേക്ക് അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആ ഒരു സത്യം അത് ജൂതന്മാരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. നിലവിലെ ഇസ്രായേൽ ഭരണകൂടം, ഇപ്പോഴത്തെ ഭരണം, ഈ രാജ്യം സ്ഥാപിതമായിട്ട് 77 വർഷം പൂർത്തിയാക്കുന്നു ഈ 2025. 80 വർഷം എന്ന് പറയുന്ന ആ ഒരു സമയം ഇനി 3 വർഷം മാത്രമാണ് അതിന് ശേഷിക്കുന്നത്. പരമാവധി 3 വർഷമേ ഈ രാജ്യം നിലനിൽക്കുകയുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് ജൂതന്മാരിൽ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കുണ്ടായിരിക്കുന്നു. അത്തരത്തിൽ ചിന്തിക്കാൻ വിധത്തിലുള്ള പല വിഷയങ്ങളും ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ജൂത ഭരണകൂടങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആഭ്യന്തര കലഹമാണ്, ആഭ്യന്തര യുദ്ധമാണ്. രക്തരൂക്ഷിതമായ ആഭ്യന്തര യുദ്ധമുണ്ടായി എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ആഭ്യന്തര കലഹങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു ഇടവേള ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടി. ഹിസ്ബുള്ള കുറച്ചു കാലം മൗനം പാലിച്ചു. അതുപോലെ തന്നെ ആയുധങ്ങൾ കൃത്യമായി കിട്ടാത്തതിന്റെ കുറവ് ഇസ്രായേലിന് കുറച്ച് ആശ്വാസമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിശക്തമായി ഹൂത്തികളാണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഹമാസ് ആണെങ്കിലും അതിശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഹൂത്തികളും ഹമാസും ഇതുവരെ കാണിക്കാത്ത പോരാട്ട വീര്യം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകളെ ഹൂത്തികൾ തുടർച്ചയായി ആക്രമിച്ച് കൂടുതൽ കൂടുതൽ നഷ്ടങ്ങൾ ഇസ്രായേലിൽ ഉണ്ടാക്കുന്നു. വലിയ പ്രതിസന്ധിയിലേക്ക് ഇസ്രായേലിനെ തള്ളിവിടുന്നു. തീർച്ചയായും 8 ദശക ശാപം ഇസ്രായേലിനെ ബാധിക്കുകയാണെങ്കിൽ പരമാവധി 3 വർഷം എന്ന ഒരവസ്ഥയിലേക്ക് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് പോകും. അതിലപ്പുറത്തേക്ക് ഈ രാജ്യത്തിന് ഒരു നിലനിൽപ്പുണ്ടാകില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ 77-ാം വർഷത്തിൽ തന്നെ, അതായത് 2025 തന്നെ ഈ രാജ്യം അവസാനിച്ചേക്കുമോ എന്നുള്ള ഒരു ഭയം അവിടുത്തെ മാധ്യമങ്ങളും പങ്കുവെക്കുന്നു.